ഒബേസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് വണ്ണം കൂടിയാൽ തന്നെ എല്ലാവരെയും പൊണ്ണത്തടി എന്നാണ് പറയുന്നത്. പക്ഷേ അത് ആർക്കാണ് പൊണ്ണത്തടി ഉള്ളത്, അല്ലെങ്കിൽ ഈ പൊണ്ണത്തടി ഉണ്ടായത് കാരണം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുമോ, എന്തൊക്കെയാണ് മെയിൻ കോംപ്ലിക്കേഷൻസ്, പിന്നെ ഈ ഒബേസിറ്റി ഉള്ള ആൾക്കാർ എങ്ങനെ കൺട്രോൾ ചെയ്യാം, നമ്മൾ പിന്നെ ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കാണ് ഒബേസിറ്റി, അതാണ് ആദ്യം പറയാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യമാണ്. ഒന്ന്, ബോഡി മാസ് ഇൻഡെക്സ്, അതിനൊരു ഫോർമുല ഉണ്ട്, പറഞ്ഞുതരാം. രണ്ടാമത് അറിയേണ്ടത് വേസ്റ്റ് സർക്കംഫറൻസ്. ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് വ്യക്തമായി അറിഞ്ഞിരിക്കണം, എല്ലാ ആൾക്കാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. ബോഡി മാസ് ഇൻഡെക്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പറയുമ്പോൾ weight divided by height square ആണ്. Weight divided by height square. Weight കിലോഗ്രാമിലായിരിക്കണം, height മീറ്ററിലായിരിക്കണം. അപ്പം വെയിറ്റ് ഇപ്പം ഒരു 80 കിലോ ഉള്ള ഒരാൾ, 80 ഡിവൈഡഡ് ബൈ ഹൈറ്റ്, അയാൾക്കൊരു 180 സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ അത് 1.8 മീറ്ററാണ്. അപ്പോൾ 1.8 സ്ക്വയർ, 1.8 ഇൻറ്റു 1.8, അപ്പം 80 ഡിവൈഡഡ് ബൈ 1.8 ഇൻറ്റു 1.8. അങ്ങനെയാണ് നമ്മൾ പിന്നെ ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇത് 25-ൻ്റെ താഴെ നിൽക്കണം. 25-ൻ്റെ താഴെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വണ്ണമില്ല എന്ന് പറയാം. 25-ൻ്റെയും 30-ൻ്റെയും ഇടയ്ക്കാണെങ്കിൽ അത് അവർ ഓവർ വെയിറ്റ് ആണ്. 30-ൻ്റെ മേളിലാണെങ്കിൽ അവർ ഒബേസിറ്റി എന്ന് പറയും. അവിടെയാണ് നമ്മൾ പൊണ്ണത്തടി എന്ന് പറയുന്നത്. അപ്പം പക്ഷേ എന്നാലും 25 to 30 over weight തന്നെയാണ്. അതും കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാവാം. ഇതാണ് ആദ്യം ബോഡി മാസ് ഇൻഡെക്സിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. 40-ൻ്റെ മേളിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്, കാരണം സിവിയർ പ്രോബ്ലംസ് ഒക്കെ പേഷ്യൻസിനുണ്ടാവും. ഇനി രണ്ടാമത് അറിഞ്ഞിരിക്കേണ്ടത് വേസ്റ്റ് സർക്കംഫറൻസ്. കാരണം ഇപ്പോൾ പുതിയ കഴിഞ്ഞ ഒരു 20 വർഷം മുമ്പ് കണ്ടുപിടിച്ചതാണ്, നമ്മുടെ വയറിൻ്റെ അടിയിലിരുന്ന ഫാറ്റുകളാണ് നമ്മുടെ കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ ബോഡി മാസ് ഇൻഡെക്സിനെയും കാട്ടും ഈ വയറിൻ്റെ വണ്ണം വെച്ചാണ് നമ്മുടെ അസുഖങ്ങൾ പലതും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ സൈഡിലത്തെ ഭാഗത്ത് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടൊരു ബോൺ രണ്ട് സൈഡിലും നമുക്ക് കിട്ടും. അതാണ് ഹിപ്പ് ബോൺ. ഹിപ്പ് ബോണിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗം പിടിക്കുക, അത് രണ്ടും കൂടെ വയറിനങ്ങോട്ട് വരിക. അതായത് ശരിക്കും പൊക്കിളിൻ്റെ തൊട്ട് മേളിലായിട്ടോ അല്ലെങ്കിൽ പൊക്കിളിൻ്റെ ലെവലിലോ വരുന്നതായിരിക്കും ആ ഭാഗം. അവിടെ നമ്മൾ നോർമലായിട്ട് നിൽക്കുക, ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ഉയർത്തി പിടിക്കുക. അതിനുശേഷം ഒരു പിന്നെ മീറ്റർ വെച്ച് നമുക്ക് അളന്ന് നോക്കുക. അളന്ന് നോക്കുമ്പോഴത്തേക്ക് നോർമലായിട്ടുള്ള ശ്വാസം എടുക്കുകയും ശ്വാസം വിടുകയും ചെയ്യുക. അളന്ന് നോക്കുക. ആദ്യത്തെ ദിവസം ഒന്നളക്കുക, പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞോ അല്ലെങ്കിൽ പിറ്റേ ദിവസവും ഒന്നുകൂടെ അളക്കുക. അങ്ങനെ 3 പ്രാവശ്യം അളക്കുക. രാവിലെയാണ് ഏറ്റവും നല്ലത്. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് നോക്കുന്നതാണ് ഏറ്റവും നല്ലത് വേസ്റ്റ് സർക്കംഫറൻസ്. ഇത് മൂന്നും കൂടെ ആഡ് ചെയ്തതിന് ശേഷം മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. അതായത് ഇന്ന് തിങ്കളാഴ്ച നോക്കിയ വെയിറ്റ് സർക്കംഫറൻസും ചൊവ്വാഴ്ച നോക്കിയ വെയിറ്റ് സർക്കംഫറൻസും ബുധനാഴ്ച നോക്കിയ വെയിറ്റ് സർക്കംഫറൻസും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഡിവൈഡ് ബൈ 3 ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം ആക്യുറേറ്റ് ആയിട്ടുള്ള വേസ്റ്റ് സർക്കംഫറൻസ് കിട്ടും. ഈ വേസ്റ്റ് സർക്കംഫറൻസ് എന്ന് പറയുമ്പോൾ ആണുങ്ങൾക്കാണെങ്കിൽ ലെസ് ദാൻ 90 സെൻറ്റിമീറ്റർ ആണ് നോർമൽ വേസ്റ്റ് സർക്കംഫറൻസ്, പെണ്ണുങ്ങൾക്കാണെങ്കിൽ ലെസ് ദാൻ 80 സെൻറ്റിമീറ്റർ. അപ്പോൾ ആണുങ്ങൾക്ക് തന്നെ 90 to 100 centimetre ആണെങ്കിൽ അവരെ ഓവർ വെയിറ്റ് എന്ന് പറയും. നമ്മൾ നേരത്തെ BMI പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ 90 to 100 വന്നു കഴിഞ്ഞാൽ അവർ ഓവർ വെയിറ്റ് ആണ്. 100-ന് മേളിലാണെങ്കിൽ അവർ ഒബേസായി. ആണുങ്ങൾക്ക് അങ്ങനെയാണ്. പെണ്ണുങ്ങൾക്കാണെങ്കിൽ 80 വരെയാണ് normal waist circumference. 80 to 90 centimetre ആണെങ്കിൽ അവരെ ഓവർ വെയിറ്റ് എന്നും മോർ ദാൻ 90 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അവരെ ഒബേസ് എന്നും വിളിക്കും. അപ്പോൾ ഇത് വളരെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഞാൻ പറയാം. നമ്മൾ ഈ ഒബേസ് ഉള്ള എല്ലാ വ്യക്തികൾക്കും ഹൃദയാഘാതം ഉണ്ടാകാനുള്ള ചാൻസ് 50% അധികമാണ്. പിന്നെ ഇവർക്ക് ഷുഗർ ഉണ്ടാകാനുള്ള കാരണം റീസൺ, കൊളസ്ട്രോൾ, പിന്നെ യൂറിക് ആസിഡ് അല്ലെങ്കിൽ സ്റ്റോൺസ് ഉണ്ടാകാനുള്ള കാരണം, പിന്നെ അല്ലെങ്കിൽ നമ്മൾ പ്രഷർ ഉണ്ടാകുന്നത്, ഇതെല്ലാം ഒന്നോ അതിൽ രണ്ടോ മൂന്നോ ഇരട്ടി ചാൻസ് കൂടുതലാണ്. നോർമൽ ആളുകളെ വെച്ച് നോക്കുമ്പോൾ പൊണ്ണത്തടിയുള്ളവർക്ക് ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ വാല്യൂ എപ്പോഴും BMI ആണെങ്കിൽ 25യുടെ താഴെ നിർത്താൻ നോക്കുക. പിന്നെ വേസ്റ്റ് സർക്കംഫറൻസ് ആണെങ്കിൽ ആണുങ്ങളിൽ 90 സെൻറ്റിമീറ്ററിന് താഴെയും പെണ്ണുങ്ങളിൽ 80 സെൻറ്റിമീറ്റർ താഴെ തന്നെ നിർത്താൻ നോക്കുക. ഇതിനി എങ്ങനെ കുറയ്ക്കാം, അല്ലെങ്കിൽ ഒബേസിറ്റി നമുക്ക് നമ്മുടെ കയ്യിൽ എങ്ങനെ ഒതുക്കാം എന്ന് പറഞ്ഞു. ഇതൊരു ആക്ച്വലി ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അതായത് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നമുക്കൊരു 10-30 കിലോ കുറയ്ക്കാനൊന്നും കഴിയില്ല. അപ്പം ആദ്യം റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു വെയിറ്റ് ഒരു ഗോളാണ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. 10% ഓഫ് the weight നമ്മൾ 6 മാസത്തിനകത്ത് കുറയ്ക്കാം എന്നുള്ളൊരു ആദ്യം ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 80 പിന്നെ കിലോ ഉള്ള ഒരാൾക്ക് അല്ലെങ്കിൽ 90 കിലോ ഉള്ള ഒരാൾക്ക് ഏകദേശം 9 കിലോ ഒരു 6 മാസത്തിനകത്ത് കുറയ്ക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഏകദേശം 9 കിലോ കുറയ്ക്കാം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വേണം പോകാൻ. കാരണം ഒരു 2 മാസം കൊണ്ട് കുറഞ്ഞില്ല എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും നിരാശപ്പെടരുത്. കാരണം അങ്ങനെ ഒരു ലോങ് ടൈം സെറ്റ് ഗോൾ ചെയ്തിട്ട് വേണം നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കേണ്ടത്. ആഹാര രീതിയിൽ മാറ്റം വരുത്തണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഫാറ്റ് ഫുഡ്സ് കുറയ്ക്കണം, സോഫ്റ്റ് ഡ്രിങ്ക്സ് കുറയ്ക്കണം, ആൽക്കഹോൾ മാക്സിമം കുറയ്ക്കണം. കാരണം ആൽക്കഹോളൊക്കെ മെറ്റബോളിസത്തിനെല്ലാം മാറ്റം വരുത്തും. അപ്പോൾ അത് കുറയ്ക്കുക. പിന്നെ ഈ മൈദ പോലുള്ള ആഹാരങ്ങൾ വളരെ കുറയ്ക്കുക, ബേക്കറി ഐറ്റംസ് കുറയ്ക്കുകയല്ല നിർത്തുക തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ ഈ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ഇച്ചിരി ഒരു എമൗണ്ട് ഇച്ചിരി കുറയ്ക്കുക. പിന്നെ ഈ ടിൻഡ് ഫുഡ്സിലെല്ലാം നമുക്ക് ഏതൊരു നമ്മൾ ഈ ഗ്രോസറി ഐറ്റംസിൽ പോയാലും നമ്മൾ സാധനം വാങ്ങിക്കുന്നതിന് മുമ്പ് അതിൻ്റെ കണ്ടൻസ് എന്താണെന്ന് നോക്കുക. അതിനകത്ത് ആഡഡ് കളേഴ്സ് അല്ലെങ്കിൽ ആഡഡ് ഫ്ലേവേഴ്സ് ഉണ്ടെങ്കിൽ അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. അങ്ങനെയുള്ള സാധനങ്ങൾ പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വണ്ണം വയ്ക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഐസ്ക്രീം നിങ്ങൾക്കറിയാം, അതിലെല്ലാം ആഡഡ് കളേഴ്സ് ഉണ്ട്, ആഡഡ് പ്രിസർവേറ്റീവ്സ് ഉണ്ട്. ഇപ്പോൾ വണ്ണം വയ്ക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. ഇതൊന്നും ഹെൽത്തി ഫുഡ്സ് അല്ല.
മിക്കവാറും ഭക്ഷണപ്രിയരായിരിക്കും. അപ്പം അവരെങ്ങനെ ഇത് കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ 1/3 ഓഫ് the diet മാത്രമേ നമ്മൾ ആഹാരം, ഇപ്പോൾ അരിയാണെങ്കിൽ, ഇപ്പം ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് 1/3 മാത്രം അരിയാക്കുക, ബാക്കിയുള്ളത് വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ആഡ് ചെയ്യുക. അപ്പം നമ്മൾ ആഹാരത്തിന് തുടക്കത്തിൽ തന്നെ നമ്മൾ പിന്നെ ഒരു കൂടുതൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്തോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ കഴിക്കുക. എപ്പോഴും ഫ്രൂട്ട്സ് വെറും വയറ്റിൽ കഴിക്കണം. കാരണം നമ്മുടെ എൻസൈംസ് എല്ലാം ആഹാരം കഴിക്കുന്നതിന് ശേഷമാണ് ഫ്രൂട്ട്സ് കഴിക്കുന്നതെങ്കിൽ ദഹിക്കാൻ കഴിയില്ല. അപ്പം എപ്പോഴും ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് ആഹാരത്തിന് മുമ്പാണ്. അതുപോലെ വെള്ളം കുടിക്കുന്നതും ആഹാരത്തിന് മുമ്പാണ് കുടിക്കേണ്ടത്. കാരണം നോർമൽ ഡൈജഷൻ പ്രോസസ്സ് എല്ലാം ആഹാരത്തിന് ശേഷം നമ്മൾ ആഹാരം ദഹിപ്പിക്കാൻ വേണ്ടിയാണ് എൻസൈംസ് ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളമോ ഫ്രൂട്ട്സോ കഴിക്കാതിരിക്കുക. പിന്നെ 3ഓ 5ഓ തവണയായിട്ട് ആഹാരം കഴിക്കുക. അതായത് ഇപ്പം ഡയബറ്റീസിനൊക്കെ സാധാരണ പറയുന്നത് തന്നെ അതാണ്. നമ്മൾ കഴിക്കുന്ന പോർഷൻ, ഇപ്പോൾ 5 ചപ്പാത്തി കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു 2 2 2 അല്ലെങ്കിൽ 2 2 1 എന്ന രീതിയിൽ ഒരു 2 മണിക്കൂർ ഇടവിട്ട് കഴിക്കുക. ബോഡിക്ക് സമയം കൊടുക്കുക ആ മെറ്റബോളിസം ഉണ്ടാവാൻ വേണ്ടി. അപ്പം കൂടുതൽ സമയം കൊടുത്തു കഴിഞ്ഞാൽ ഓരോ സമയത്തും നോർമലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്ത് പോകും. നമ്മൾ സമയം കൊടുക്കാതിരിക്കുമ്പോഴാണ് ഒറ്റയടിക്ക് ഇത് ഡെപ്പോസിറ്റ് ഉണ്ടാവുന്നതും നമ്മുടെ വണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മാക്സിമം നമ്മൾ നടക്കാൻ നോക്കുക. ഇപ്പം നമ്മുടെ നോർമലായിട്ട് നമ്മുടെ റെക്കമെൻഡേഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ ഏകദേശം 300 മിനിറ്റ് നടക്കണമെന്നാണ്. 300 മിനിറ്റ് എന്ന് കേൾക്കുമ്പോൾ പേടിയാവും, പക്ഷേ ഒരു മണിക്കൂർ 60 മിനിറ്റാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ 60 മിനിറ്റ് വെച്ച് 5 ദിവസം ആഴ്ചയിൽ നടന്നാൽ അത് 300 അല്ലേ? അപ്പോൾ അതുപോലെ ബ്രിസ്ക് വാക്കാണ് ചെയ്യേണ്ടത്, ഓടേണ്ട ആവശ്യമില്ല. ഒരു സ്ലൈറ്റ് ജോഗിങ് ചെയ്താൽ മതി. കൂടുതൽ നല്ല സ്പീഡിൽ നടക്കുക, വിയർക്കുന്ന രീതിയിൽ നടക്കുക. AC റൂമിൽ നടക്കാതെ പുറത്ത് തന്നെ നടക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. ഫൈബർ റിച്ച് ഫുഡ്സ് കഴിക്കുക. നമ്മുടെ ദഹനത്തിനുള്ള സാധനം ഫൈബർ റിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബനാന അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഈ ചീര അങ്ങനെയുള്ള ഇലകളൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഫൈബർ കൂടുതലുണ്ട്. അപ്പം ദഹനം നടക്കാനും നമ്മുടെ നോർമൽ എക്സ്ക്രീഷൻ കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് നടക്കുകയും ചെയ്യും. അപ്പം അത് കൂടുതൽ ആഹാരത്തിന് ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ണം വയ്ക്കാതെ നോക്കാം. നമ്മുടെ ബോഡിയിൽ 60 മുതൽ 70% വെള്ളമാണ്. അപ്പം ധാരാളം വെള്ളം കുടിക്കുക. ഒരു 5 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ 4 ലിറ്റർ വെള്ളം കുടിച്ചാൽ തന്നെ ഈ ബോഡിയിൽ ഇതുപോലുള്ള ടോക്സിക് മെറ്റീരിയൽസ് കെട്ടിക്കിടക്കാതെ നമുക്ക് എക്സ്ക്രീറ്റ് ചെയ്ത് പോകും. ചില അസുഖങ്ങൾ കാരണം നമുക്ക് വണ്ണം വയ്ക്കാം. ഇപ്പോൾ തൈറോയ്ഡ് ഉള്ളവർക്ക് വണ്ണം കാണാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എപ്പോഴും ക്ഷീണം, ബോഡി മൊത്തം തണുത്തിരിക്കുന്നത് പോലെ തോന്നുക, അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ doctor എ ഒന്ന് കാണുക, തൈറോയ്ഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. തൈറോയ്ഡ് ഉണ്ടെങ്കിൽ ചിലപ്പം നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ചിലപ്പം തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചാൽ മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. 40-ന് മേളിൽ BMI ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയാണ്. അങ്ങനെയുള്ള അവസ്ഥകളിൽ ബാരിയാട്രിക് സർജറി എന്ന് പറഞ്ഞ് ഒരു സർജറി ഉണ്ട്. ഇപ്പം ഒത്തിരി ചെയ്യുന്നുണ്ട്. പല നിങ്ങൾക്ക് ഫേമസ് ആയിട്ടുള്ള അദ്നാൻ സാമി അങ്ങനെയുള്ള പല ആളുകളും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊരു സേഫ് ആയിട്ടുള്ള സർജറിയാണ്. കുടൽ ചെറുതായിട്ട് ചെറുതായിട്ട് വെട്ടി മാറ്റുന്നൊരു സർജറിയാണ്. പക്ഷേ എന്നാലും വളരെ കോംപ്ലിക്കേഷൻസ് ഇപ്പോൾ കുറവാണ്, ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്. പിന്നെ ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആവശ്യത്തിനുള്ള ഉറക്കവും ഇമ്പോർട്ടൻ്റ് ആണ്. 6 to 8 hours ഒരു ദിവസം ഉറങ്ങുന്നൊരു വ്യക്തിക്ക് അധികം വണ്ണം വെക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് പൊണ്ണത്തടി ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്. പൊണ്ണത്തടി നമുക്ക് വരുതിയിൽ വരുത്താൻ പറ്റുന്ന ഒരു അസുഖമാണ്. നമ്മൾ ആത്മാർത്ഥമായി ഇതിനുവേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.